ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ നക്ഷത്രഫലം, രാശിഫലമാണ്, കൂറുഫലം. മീനക്കൂറിൽ വരുന്ന രാശിഫലമാണ് ഞാൻ പറയുന്നത്. മീനക്കൂറിൽ വരുന്ന രാശിഫലം. അപ്പം മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രങ്ങളാണ്. പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രങ്ങൾ മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വേഴം നാലിലും അതിനുശേഷം അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് ശേഷം വേഴം നാലിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിന് ശേഷം അഞ്ചിലും ശനി ജന്മത്തിലും രാഹു പന്ത്രണ്ടിലും കേതു ആറിലും വരുന്നതിനാൽ പൊതുവെ ഗുണദോഷാധി പൊതുവെ ദോഷാധിക്യമുള്ള കാലമാണ്. ഗുണം കുറവും ദോഷം കൂടുതലുമുള്ള ഒരു കാലമായിരിക്കും ഇവരെ സംബന്ധിച്ച് ഉണ്ടാവുന്നത്. എന്നാൽ ചില ഗുണാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകും. അതെല്ലാം ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവരെ സംബന്ധിച്ച് ഗ്രഹത്തിൽ ഗ്രഹസംബന്ധമായ പുഷ്ടി ഉണ്ടാവും. ഗ്രഹസംബന്ധമായി, അതായത് വീട്ടിൽ ഒരു നല്ലൊരു ഗ്രഹ സംബന്ധമായ നല്ല അവസ്ഥ ഉണ്ടാവും. കുടുംബ സൗഖ്യമുണ്ടാവും. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ബന്ധുക്കളുടെ ഗുണമുണ്ടാവും. ബന്ധുജന ഗുണം ഇവർക്ക് ഉണ്ടായെന്ന് വരും. ബന്ധു ഗുണമുണ്ടാവും. വിവാഹം മംഗളകാര്യങ്ങൾ, വിവാഹാദി മംഗളകാര്യങ്ങൾ ഇവരുടെ കുടുംബത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടക്കാനോ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തുടക്കം കുറിക്കാനോ ഒക്കെ ഇവർക്ക് സാധിച്ചെന്ന് വരും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. ഇവരുടെ പ്രവർത്തികളിൽ ഇവർക്ക് പുരോഗതി ഉണ്ടാവും. കർമ്മരംഗ പുരോഗതിയാണ് പറയുന്നത്. വാഹന ലാഭം ഉണ്ടാകും. വാഹനം വാങ്ങാൻ സാധിച്ചെന്ന് വരും. പുതിയ വാഹനങ്ങളിൽ കയറാൻ സാധിച്ചെന്ന് വരും. പുതിയ വാഹനങ്ങൾ ങ്ങളിലൂടെ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. വാഹന സംബന്ധമായ പുരോഗതിയും ഇവർക്ക് ഉണ്ടാകും. വാഹന നേട്ടമുണ്ടാകും. അതുകൂടാതെ ദൂരയാത്രാ നേട്ടമുണ്ടാകും. യു ദൂരയാത്ര പോവുകയാണെങ്കിൽ അതുവഴി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ദൂരയാത്ര സംബന്ധമായ ഗുണാനുഭവങ്ങൾ ഇവർക്കുണ്ടാകും. കൃഷി നേട്ടമുണ്ടാകും. കൃഷിയിൽ നിന്നും ഇവർക്ക് നേട്ടമുണ്ടാകും. കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൃഷി സംബന്ധമായി കൃഷി സംബന്ധമായി നല്ല കാര്യവിജയങ്ങൾ കൃഷി സംബന്ധമായി ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് ഇവർക്ക് നേട്ടങ്ങളായി പറയാവുന്നത്. ഇനി ചില കോട്ടങ്ങളും ഇവർക്കുണ്ടാവും. സാമ്പത്തികമായി ചില പരാധീനതകൾ ഇവരെ വന്നു ഇവർക്ക് വന്നുകൂടും. സാമ്പത്തിക പരാധീനതയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അലസത, പരാജയം എന്നിവ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് അലസത, പരാജയം എന്നിവയുണ്ടാകാം. കർമ്മ കായിക രംഗത്ത് അപകടങ്ങൾ ഉണ്ടാകാം. കായികപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയക്കാർക്ക് ജനവിരോധം കേൾക്കേണ്ടി വരും. ജനങ്ങളുടെ വിരോധത്തിന് പാത്രമാവും. അതായത് ജനങ്ങളിൽ നിന്നും ഇവർക്ക് നല്ല അനുഭവങ്ങളൊന്നും കേൾക്കേണ്ടി വരില്ല. അവർക്ക് അവരിൽ നിന്നും ചീത്താനുഭവങ്ങൾ ഉണ്ടായിന്ന് വരും. രാഷ്ട്രീയക്കാർക്ക് ജനവിരോധം ഏൽക്കേണ്ടി വരും. പ്രതിസന്ധികൾ, ഇവരെ സംബന്ധിച്ച് പ്രതിസന്ധികൾ പലതും തരണം ചെയ്യേണ്ടതായിട്ട് വരും. ദാമ്പത്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാകും. സ്വജന വിയോഗം ഉണ്ടാകും. സ്വജനങ്ങളുടെ വിയോഗം, വേർപാട് ഉണ്ടാവും. രോഗാരിഷ്ടതകൾ വന്നു ചേരും. രോഗത്തിന് ശരീര സുഖക്കുറവ്, മറ്റ് രോഗങ്ങൾ എല്ലാം വന്നു ചേരാനും സാധ്യതയുണ്ട്. ഇവർക്ക് ഏഴര ശനിയിൽ ജന്മശനി കൂടിയാണ്. ഏഴര ശനി ദോഷം, അതോടൊപ്പം ജന്മശനി കൂടിയാണ്. അതുകൊണ്ടാണ് അതാണ് കാര്യങ്ങൾക്ക് കുറച്ച് ഗുണത്തെക്കാളേറെ ദോഷാനുഭവങ്ങളാണ് ഇവർക്ക് കൂടുതൽ ഉണ്ടാകാൻ സാധ്യത.